പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെല്ലാം വർഷത്തിൽ ഒരു തവണ കോളേജിലേക്ക് തിരിച്ചു വിളിക്കുന്ന ഒരു കോളേജിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതും കഴിഞ്ഞ 103 വർഷത്തെ ചരിത്രമുള്ള ഒരു കോളേജ്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് 1922 സ്ഥാപിതമായ ചങ്ങനാശ്ശേരി SB കോളേജിനെ കുറിച്ചിട്ടാണ്. ഈ കോളേജിന് കലാ, കായിക, സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മേഖലകളിൽ ഇന്ത്യയിലെ തന്നെ വിദ്യാഭ്യാസ ഭൂപടത്തിൽ വളരെ വ്യക്തമായ സ്ഥാനം നേടിയിട്ടുള്ള ഒരു കോളേജാണ്. ഈ കോളേജിലെ വിശേഷങ്ങൾ, അതായത് എല്ലാ വർഷവും ജനുവരി 26-ന് ഈ 103 വർഷത്തെ ചരിത്രമുള്ള കോളേജ് അവിടെ പഠിച്ചുപോയ വിദ്യാർത്ഥികളെല്ലാം ആ കോളേജിലേക്ക് ഒരു റീയൂണിയന് വേണ്ടി തിരിച്ചു വിളിക്കുന്നു. കോളേജിനെക്കുറിച്ച് പറഞ്ഞാൽ പലതവണ കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജിനുള്ള അവാർഡും രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച കോളേജുകളുടെ ലിസ്റ്റിലുള്ള കോളേജും, അതോടൊപ്പം നാക് എന്ന് പറയുന്ന agency, National Assessment and Accreditation Council, A+ grade നൽകി അംഗീകരിച്ച ഈ കോളേജിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ റീയൂണിയനെ കുറിച്ചിട്ടുള്ള വാർത്തകളും ആയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ പഠിച്ചു പോയ ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു പക്ഷേ ഒരു നെസ്റ്റാൾജിയ ഉണർത്തുന്ന സംഭവമായിരിക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.
കോളേജിൻ്റെ മെയിൻ ഗേറ്റ് ഇതാണെങ്കിലും ഇവിടെ പഠിച്ചിട്ട് പോയ നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇങ്ങനൊരു ഗേറ്റിനെ കുറിച്ച് ചിലപ്പോൾ അറിവുണ്ടാകുകയില്ല, ചിലപ്പോൾ ഒരു തവണ പോലും ഇതിലൂടെ വന്നിട്ടുണ്ടാകുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിക്കയറി വരുന്ന ഒരു ഓർമ്മ ഈ ഗേറ്റും ഇതിലൂടെയുള്ള യാത്രയുമാണ്.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഓർമ്മകളുടെ ഒരു വേലിയേറ്റം ഇവിടെ പഠിച്ചിട്ട് പോയ പൂർവ്വ വിദ്യാർത്ഥിയുടെ ഉള്ളിൽ തോന്നുന്നുണ്ടാവാം.
കോളേജിലേക്ക് വരുമ്പോൾ എപ്പോഴും ഓർമ്മ വരുന്ന ഒരു വാക്ക്, "This is my college, I am proud of it, it's proud about me" എന്നുള്ളതാണ്. ധാരാളം പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ള ഈ കലാലയ മുത്തശ്ശിയെക്കുറിച്ച് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളോട് ചോദിച്ചാൽ ധാരാളം പറയാനുണ്ടാകും. എങ്കിലും ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് നമ്മുടെ SB കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളായ കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ വാക്കുകളാണ്. SB കോളേജിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: SB college എന്നുള്ളത് എനിക്കൊരു വികാരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും അദ്ദേഹം ഇവിടെ വന്നിരുന്നു ഈ ദിനത്തിൽ. SB കോളേജിനെ കുറിച്ചുള്ള ഓർമ്മകളിൽ എല്ലാവരുടെയും മനസ്സിലേക്ക് ഒഴുകിയെത്തുന്ന ഓർമ്മ എപ്പോഴും SB കോളേജിൻ്റെ ഈ സയൻസ് ബിൽഡിങ്ങും അതിനോടൊപ്പം നിൽക്കുന്ന ആ ടവറുമായിരിക്കാം. കാരണം SB കോളേജിൻ്റെ പ്രതീകം തന്നെ അതാണ്. 4 നിലകൾക്ക് മുകളിലായി ടവറിൻ്റെ മുകളിൽ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന ക്രൈസ്റ്റ് the കിങ്ങിൻ്റെ രൂപവും ഇവിടെ പഠിച്ചിട്ട് പോയ ഒരു വ്യക്തിക്ക് മറക്കാൻ സാധിക്കത്തില്ല. പ്രത്യേകിച്ചും ഇവിടെ പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളായ ഫിസിക്സും കെമിസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ കാഴ്ച തന്നെ വളരെ കൗതുകമാകുന്ന ഒരു കാഴ്ചയായിരിക്കാം. SB കോളേജിൽ പഠിച്ചിട്ട് പോയ വിദ്യാർത്ഥികൾക്ക് ധാരാളം ഓർമ്മകൾ നൽകുന്ന ഒരു മരമുത്തശ്ശിയാണ് ഈ മരമുത്തശ്ശി. ഇതിൻ്റെ ചുവടുകളിലായി കോളേജിലെ യൂണിയനുകൾ സംഘടിപ്പിച്ചിരുന്ന ചൊവ്വാഴ്ച ദിവസങ്ങളിലെ തണൽക്കൂട്ടം എന്ന പരിപാടിയും അതിലെ എൻജോയ്മെൻറ്റും ജീവിതകാലത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ഞാനും.
തിരിനീട്ടുമീ കുളിരോർമകൾ തിരികെ വരും.
കോളേജിലെ പാഠ്യ പാഠ്യേതര പ്രവർത്തികളിൽ ഏറ്റവും ആക്റ്റീവായി നിന്നിരുന്ന ആർട്സ് ബ്ലോക്കിലെ വിദ്യാർത്ഥികൾ, നമ്മുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റും മലയാളം ഡിപ്പാർട്ട്മെൻറ്റും ഇക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റും ഒരുമിച്ചിരിക്കുന്ന ഈ ബിൽഡിങ്ങിൻ്റെ കാഴ്ച എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും മനസ്സിന് വലിയ സുഖം നൽകുന്ന ഒരു കാഴ്ചയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തായി വിവിധ മേഖലകളിൽ ധാരാളം മഹാരഥന്മാരെ സൃഷ്ടിച്ചെടുക്കാനായി കാരണഭൂതരായ ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റുകളും എന്നും ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മനസ്സിൽ മായാതെ നിൽക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇനിയെന്നുമേ കുടനീർത്തിടാൻ തണലേകിടാൻ ഒരു നല്ല നേരം വരവേറ്റിടാൻ.
SB കോളേജിൽ ഓരോ വർഷവും പഠിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളായ നാനാ മതസ്ഥരിൽ പല ആൾക്കാർക്കും ചിലപ്പോഴൊക്കെ ഒരാശ്രയമായി മാറിയിട്ടുണ്ടായിരിക്കാം SB കോളേജിനുള്ളിലെ ഈ ചാപ്പൽ. നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളും സങ്കടങ്ങളും പലപ്പോഴും പറഞ്ഞു തീർക്കാൻ ഇവിടെ പഠിച്ചിട്ടുള്ള പല വിദ്യാർത്ഥികളും ഏതെങ്കിലും ഒരു സമയത്ത് SB കോളേജിനുള്ളിലുള്ള ഈ ചാപ്പലിലേക്ക് വന്നിട്ടുണ്ടാവാം. കോളേജിൽ പഠിച്ചിട്ട് പോയ എല്ലാ വിദ്യാർത്ഥികൾക്കും കോളേജിലെ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻറ്റും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ദിവസങ്ങളിലെ കലാപരിപാടികളിലും പ്രകടനങ്ങളിലുമൊക്കെ ഭയങ്കര താല്പര്യമുണ്ടായിരുന്നവരായിരിക്കാം. ഒരുപക്ഷെ കോളേജിലെ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെൻറ്റിൽ സ്വന്തം കോളേജ് ജയിച്ചാൽ ഒരു ദിവസം അവധി കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് എല്ലാവരും വളരെ ആവേശത്തോടു കൂടി ആ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഓർമ്മ ഇന്നും മനസ്സിൽ തുളുമ്പി നിൽക്കുന്ന ഓർമ്മകളാണ്. SB കോളേജിൻ്റെ എല്ലാ ഓർമ്മകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു നിറ സാന്നിധ്യമാണ് കോളേജിലെ മെയിൻ ഗേറ്റിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് കുന്തിരിക്ക മരങ്ങൾ. ക്ലാസ് കട്ട് ചെയ്ത് എത്രയോ ദിനങ്ങളിൽ അതിൻ്റെ ചുവട്ടിലുള്ള ബെഞ്ചിൽ പോയി കിടന്ന് കൂട്ടുകാരുമായി സൊറ പറഞ്ഞിരുന്നതും കിടന്നുറങ്ങിയതുമൊക്കെ ഞാനും ഇപ്പോഴും പുതുമയോടുകൂടി ഓർക്കുകയാണ്. ഈ കുന്തിരിക്കത്തെക്കുറിച്ച് ധാരാളം പാട്ടുകൾ വരെ ഇറക്കിയിട്ടുണ്ട്. കോളേജിലെ പ്രഗത്ഭരായ വിദ്യാർത്ഥികളിൽ ഒരു ആളായിരുന്നു കേരളത്തിൻ്റെ നിത്യഹരിത നായകനായിരുന്ന പ്രേം നസീർ. അദ്ദേഹം നാടകം കളിച്ചുകൊണ്ടിരുന്ന കല്ലറയ്ക്കൽ ഹാളിൻ്റെ ഭാഗത്ത് ഇപ്പോൾ പുതിയ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് വന്നതും ഒരു മാറ്റമായി കാണാം. അങ്ങനെ ധാരാളം മാറ്റങ്ങൾ ഇന്ന് ഈ കോളേജിലുണ്ട്.
തനിയേ മിഴികൾ തുളുമ്പിയോ വെറുതെ മൊഴികൾ വിതുമ്പിയോ മഞ്ഞേറും വിണ്ണോരം മഴമായും പോലെ കുഞ്ഞോമൽ
കോളേജിൻ്റെ ഓർമ്മകളിൽ എന്നും നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മയാണ് പഴയ ഓഫീസ് ബിൽഡിംഗ്. കാരണം കോളേജുമായി ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും ഒരു തവണയെങ്കിലും ഈ ഓഫീസിൽ വന്നിട്ടുണ്ടായിരിക്കാം. കാരണം ഇതിനോട് ചേർന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട 4 ഡിപ്പാർട്ട്മെൻറ്റുകളും സ്ഥിതി ചെയ്യുന്നത്. കോളേജിൽ പഠിച്ചിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും മധുര സ്മരണകൾ നൽകുന്ന ഈ ഞാവൽ മരങ്ങൾ, പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഞാവൽ മരങ്ങളും അതിൽ നിന്ന് താഴേക്ക് അടർന്നു വീഴുന്ന ഞാവൽ പഴവും നമ്മളുടെ വായിൽ മധുരം നുണയുന്ന ഓർമ്മകളായി ഇന്നും നിലനിൽക്കുന്നുണ്ടാവാം. ഫിസിക്കൽ എഡ്യൂക്കേഷനും മാത്സും കൊമേഴ്സും അതുപോലെ സുവോളജിയും ബോട്ടണിയും ഒക്കെയുള്ള ഈ വലിയ ബിൽഡിങ്ങിൻ്റെ താഴെ നിൽക്കുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിൽ എനിക്കും ഒരു പങ്കുണ്ട്. 2006 ഞങ്ങൾ NCCയിൽ ചേരുന്ന കാലത്താണ് ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചത്. ഇന്ന് തഴച്ച് വളർന്നു നിൽക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
നെഞ്ചിലെ മുറിവാരണം ഇരു കണ്ണിലും മിഴിവേറണം നന്മകൾ പൂക്കുമീ.
SB കോളേജിലെ MBA ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം അവർ നടത്തുന്ന ബെർക്കിനോ പോലെയുള്ള ഫെസ്റ്റുകളുമൊക്കെ ഇന്നും മധുര സ്മരണകളായി മനസ്സിനുള്ളിൽ തളം കെട്ടിക്കിടക്കുകയാണ്. MBA department സമീപത്തായിട്ടുള്ള കഫറ്റീരിയയും അതിനോട് ചേർന്നിരിക്കുന്ന SB book ഹൗസും യൂണിയൻ ഓഫീസുമൊക്കെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാവും. ഈ കഫറ്റീരിയ നേരത്തെ ഇരുന്ന സ്ഥാനത്ത് ഇപ്പോൾ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നെങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ മരം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ആ മരത്തിന് ചുവട്ടിൽ കിടന്നുറങ്ങിയ ദിനങ്ങൾ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. കോളേജിലെ NSS ക്യാമ്പുകളുടെ മീറ്റിങ്ങുകളും ചെറിയ പരിപാടികളും അതോടൊപ്പം ചെറിയ ചലച്ചിത്രമേളകളുമൊക്കെ നടന്നുകൊണ്ടിരുന്ന പൗവത്തിൽ ഹാളിൻ്റെ ഓർമ്മകൾ എന്നും മനസ്സിലുണ്ട്. കാരണം ഇവിടെ സിനിമ പ്രദർശിപ്പിച്ച പല ആൾക്കാരും ഇന്ന് കേരള സിനിമാ മേഖലയിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായി മാറിയിരിക്കുന്നു.
കുളിരോർമകൾ തിരികെ വരും.
കോളേജിലെ പ്രധാനപ്പെട്ട പൊതുപരിപാടികളെല്ലാം നടക്കുന്ന കാവുകാട്ട് ഹാൾ, ഏകദേശം 3000 പേരെ ഇരുത്തി പരിപാടി അവതരിപ്പിക്കാൻ പറ്റുന്ന സൗകര്യമുള്ള തിയേറ്റർ മാതൃകയിലുള്ള ഈ ഹാളുകളിലാണ് യൂണിയൻ ഇനാഗ്രേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരുന്നത്.
കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാം ഇനിയെന്നുമേ കുട നീർത്തിടാൻ തണലേകിടാൻ ഒരു നല്ല നേരം.
5 നിലകളിലായി നിറഞ്ഞു നിൽക്കുന്ന ലൈബ്രറിയും അതോടൊപ്പം ഉണ്ടായിരുന്ന ഡിജിറ്റൽ ലൈബ്രറിയുമൊക്കെ ഓർമ്മയുടെ കോണിൽ എന്നും ഒരു തിരുശേഷിപ്പായി അവശേഷിക്കും.
കുഞ്ഞോമൽ കണ്ണോരം
SB കോളേജിലെ NCCയുടെ ചരിത്രം പറഞ്ഞു തുടങ്ങിയാൽ ഒരു ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരുകയില്ല. മേജർ ജെയിംസ് ജോസഫ് പറഞ്ഞതുപോലെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ ഗ്ലേസിയറിൽ പോലും നമ്മുടെ കേഡറ്റുകൾ ഇന്ന് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി സേവനമനുഷ്ഠിക്കുന്നുണ്ട്. പുതിയ കാലഘട്ടത്തിൻ്റെതായ ധാരാളം മാറ്റങ്ങൾ നമ്മുടെ കോളേജിലും കോഴ്സുകളിലും വന്നിരിക്കുന്നു. അതിൻ്റെ അടയാളങ്ങളാണ് ഈ കാണുന്ന ബിൽഡിങ്ങുകളിലും ഇതോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളുമെല്ലാം.
തേടണം ഒരു മാരിവിൽ ചിറകേറണം.
കോളേജ് ക്യാൻറ്റീനിലെ ചായയുടെ മധുരവും ഉച്ചയ്ക്ക് കിട്ടുന്ന ഊണിൻ്റെ സ്വാദുമൊക്കെ ഇന്നും നാവിൻ്റെ തുമ്പിൽ വന്നു നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SB കോളേജിൻ്റെ മഹാപ്രതിഭ നിത്യഹരിത നായകൻ ശ്രീ പ്രേം നസീർ താമസിച്ചുകൊണ്ടിരുന്ന ന്യൂമാൻസ് ഹോസ്റ്റൽ ബ്ലോക്കൊക്കെ ഇന്ന് പൊളിച്ച് പുതിയ ബിൽഡിങ്ങുകൾ പണിതിരിക്കുന്നു. അവിടെ ധാരാളം പുതിയ കോഴ്സുകളും തുടങ്ങിയിരിക്കുന്നു. ക്ലാസ്സില്ലാത്ത അവറുകളും ക്ലാസ് കട്ട് ചെയ്ത അവറുകളും ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടി കോളേജിൻ്റെ മെയിൻ ഗ്രൗണ്ടിലും അതോടൊപ്പം ഫയറിംഗ് റേഞ്ച് പോലുള്ള സ്ഥലങ്ങളിലും പോയി ധാരാളം സമയങ്ങളിരുന്ന് കൂട്ടുകാരുമായി സ്പെൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇന്നും മനസ്സിലേക്ക് ഇടിച്ചു കയറുകയാണ്. ഇന്ന് ആ ഗ്രൗണ്ടിനോട് ചേർന്നും പല മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇൻഡോർ സ്റ്റേഡിയവും പുതിയ ഹോസ്റ്റലുകളുമൊക്കെ വന്നിരിക്കുന്നുവെങ്കിലും ഓർമ്മകൾ ഇന്നും മനസ്സിൽ തളം കെട്ടി നിൽക്കുകയാണ്.
മിഴികൾ തുളുമ്പിയോ.
അങ്ങനെ എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ജനുവരി 26-ന് ചങ്ങനാശ്ശേരി SB college അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളെ കോളേജിലേക്ക് തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. ഈ നടക്കുന്ന പരിപാടിയിൽ എല്ലാ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ബാച്ചിനെ ആദരിക്കുകയും അവർക്ക് പ്രത്യേക അനുമോദനം സംഘടിപ്പിക്കുകയും അവരുടെ പരിപാടികളുമൊക്കെ സ്റ്റേജിൽ അരങ്ങേറാറുണ്ട്. ഈ പരിപാടിക്ക് പൂർണ്ണമായും ചുക്കാൻ പിടിക്കുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ്. മുൻ വർഷങ്ങളിൽ ഇവിടുന്ന് പഠിച്ചിട്ട് പോയ വിദ്യാർത്ഥികൾ മാത്രമല്ല, അതോടൊപ്പം ഇവിടുത്തെ മുൻ വർഷങ്ങളിലെ റിട്ടയർഡായ അധ്യാപകരും ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഭാഗഭാക്കുകളാകുന്നു എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഓരോ വർഷവും ആയിരക്കണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരുമാണ് തങ്ങളുടെ പ്രിയ കലാലയത്തെയും പ്രിയ സുഹൃത്തുക്കളെയും കാണുന്നതിന് വേണ്ടി ഇതേ ദിവസം ഈ കോളേജിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അന്നേ ദിവസം എത്തിച്ചേരുന്നവർ അവരുടെ പൂർവ്വകാല സ്മരണകളൊക്കെ അയവിറക്കി അവരോടൊപ്പം മുൻപ് പഠിച്ച സഹപാഠികളെയൊക്കെ കാണുന്നതിനും ചിലർക്കൊക്കെ അവരെയൊക്കെ പഠിപ്പിച്ച അധ്യാപകരെ കാണുന്നതിനും അവരോടൊപ്പം കുറച്ച് സമയം പങ്കിടുന്നതിനും ഈ സമയം ഉപകരിക്കുമെന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രം പേറുന്ന ഈ കലാലയ മുത്തശ്ശിയുടെ തിരുമുറ്റത്ത് തൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമിക്കുമ്പോൾ ഈ കലാലയ മുറ്റത്തിൻ്റെ ഓരോ മണൽത്തരിക്കും എത്രയോ ചരിത്രങ്ങൾ പറയാനുണ്ടാവും.
ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്നായി ഈ പരിപാടിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന ഈ പൂർവ്വ വിദ്യാർത്ഥികൾ തങ്ങളുടെ അനുഭവങ്ങൾ സ്റ്റേജിൽ പങ്കുവെച്ചും കലാപരിപാടികൾ അവതരിപ്പിച്ചും രാത്രി വൈകുവോളം ഈ കോളേജുമായുള്ള അവരുടെ അഗാധ ബന്ധവും അതിൽ നിന്ന് അവർക്ക് ജീവിതത്തിലുണ്ടായ നേട്ടങ്ങളും മറ്റുള്ളവരുടെ മുന്നിൽ വളരെ ആവേശത്തോടു കൂടി വിവരിക്കുന്നത് കാണുമ്പോൾ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം എല്ലാവർക്കും തോന്നിപ്പോകും. ഒരു കലാലയം അതിൻ്റെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെടുന്ന മനുഷ്യർക്ക് അറിവിൻ്റെ വെളിച്ചം പകർന്നു കൊടുക്കുന്നതിനും അതോടൊപ്പം ലോകത്തിൻ്റെ നാനാ കോണിലും വിവിധ മേഖലകളിലായി പ്രാഗൽഭ്യം തെളിയിച്ച ആയിരക്കണക്കിന് ആൾക്കാരെ സൃഷ്ടിച്ചെടുക്കുകയും ചെയ്യുമ്പോഴാണ്. അതിൻ്റെ മഹനീയമായ ഉദാഹരണങ്ങളാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും അതോടൊപ്പം ഇവിടെ വന്നെത്തി തങ്ങളുടെ അനുഭവങ്ങൾ വേദിയിൽ പങ്കുവെക്കുന്ന നൂറുകണക്കിന് ആൾക്കാരും. കലാ, കായിക, രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക സേവന മേഖലകളിൽ മികച്ച വ്യക്തിത്വങ്ങളെ സൃഷ്ടിച്ച് മുന്നേറുന്ന ഈ കലാലയം ഇനി ഇതിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രയിലും ലോകത്തിന് തന്നെ മികച്ച സംഭാവനകൾ നൽകാനാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പകലാകവേ കവിളത്തു നിന്റെ ചിരി കാത്തിടാ.
ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമായിരിക്കാം അവൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് ധാരാളം ഓർമ്മകളുണ്ടാവാം. ഈ കോളേജിൽ പഠിച്ച, പ്രത്യേകിച്ച് എന്നെ പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് ആയിരക്കണക്കിന് ഓർമ്മകൾ ഈ കോളേജ് നൽകിയിട്ടുണ്ടാവാം. 25 ഏക്കറോളം പരന്നു കിടന്ന ഈ ക്യാമ്പസിൻ്റെ ഓരോ മൂലയ്ക്കും ഓരോ കഥകൾ പറയാനുണ്ടാവും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കോളേജുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പറയാൻ കേൾക്കാനും ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ഷെയർ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട് പുതിയ വീഡിയോകൾ നമുക്ക് ചെയ്യാം.
കണ്ണോരം കണ്ണീരും മായേണം നെഞ്ചോ.